ഈ വാർത്ത ഒന്ന് നോക്കിയേ. സ്വന്തം ഭാര്യയെ കിടപ്പറയിൽ കാണാതായപ്പോൾ ഭർത്താവ് അന്വേഷിച്ചിറങ്ങി. കാണുന്ന കാഴ്ച അവരുടെ വീടിനോട് ചേർന്നേക്കുന്ന ഷെഡിൽ ഭാര്യയും കാമുകനുമൊത്തുള്ള വൃത്തികെട്ട രംഗമാണ്. ഏത് ഭർത്താവിനെ സഹിക്കാൻ പറ്റിയല്ലേ? അദ്ദേഹം ആ ടൈമിൽ തന്നെ ബഹളം വെച്ച് കയ്യിൽ കിട്ടിയ ഉപകരണം പിടിച്ച് ഭാര്യയെ അടിച്ച് കൊന്ന്. തലക്കൊരടി കിട്ടിക്കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ മനുഷ്യന്മാരല്ലേ? അപ്പൊ അങ്ങനെ ഭാര്യ മരണപ്പെട്ടു. ഈ കാമുകനാണെങ്കിൽ ഓടി രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഈ ഗഡ്സില്ലാത്തവന്മാർ തന്നെയാണ് രാത്രി ഇരുട്ടിന്റെ മറവും പിടിച്ചിട്ട് മറ്റുള്ള പെണ്ണുങ്ങളെയൊക്കെ തേടി പോകുന്നത്, അവരുടെ വികാരങ്ങൾ അടക്കാൻ വേണ്ടിയിട്ടേ. വൃത്തികെട്ടവന്മാർക്ക് ഇത് മാത്രമേ അറിയത്തുള്ളൂ, കണ്ട പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോക്ക്. അതിനായിട്ട് ഒരുങ്ങിക്കെട്ടി നിൽക്കുന്ന സ്ത്രീകളുമുണ്ട്. പക്ഷെ ഇപ്പോ ഈ ഭർത്താവ് അവരെ കൊന്നതിൽ ഒട്ടനവധി ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് കമന്റ്സും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ അതങ്ങനെ പരന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാനതിൽ കുറച്ച് കമന്റ്സ് ഒന്ന് വായിച്ചു തരാം. നല്ല കാര്യമാണ് ചെയ്തത്, രണ്ടിനെയും കൊല്ലണമായിരുന്നു. സൂപ്പർ, ഇനി ജയിലിലാണെങ്കിലും അന്തസ്സായിട്ട് പോകാം. അങ്ങനെ ചെയ്തെങ്കിൽ അവൻ തന്തക്ക് പിറന്നവൻ. അങ്ങനെ ഒട്ടനവധിയായിട്ടുള്ള കമന്റ്സുകളുണ്ട് നല്ല സപ്പോർട്ടായിട്ട്. പക്ഷെ എനിക്കെന്തോ ഇതിനോട് തീരെ യോജിക്കാനാവുന്നില്ല കേട്ടോ. ഇതുപോലൊരു പ്രവൃത്തി ഭാര്യ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഭർത്താവിനോട് തീരെ സ്നേഹമില്ലാത്തതുകൊണ്ടായിരിക്കില്ലേ ഇതുപോലൊരു തോന്നിവാസം ചെയ്യുന്നുണ്ടാവനല്ലേ? പല ഹവിതങ്ങളും നടക്കുന്നത് അതുകൊണ്ട് തന്നെയല്ലേ. സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുന്ന ഏതൊരു പെണ്ണിനും മറ്റൊരാണിനെ നോക്കാൻ പോലും ഇഷ്ടപ്പെടില്ല. മറ്റൊരാൾ നമ്മളെ നോക്കുന്നതായി കഴിഞ്ഞാലും നമ്മളോട് കൊഞ്ചി സംസാരിക്കുന്നതായി കഴിഞ്ഞാലും ഇഷ്ടപ്പെടില്ല. അവിടെ സ്റ്റോപ്പ് ചെയ്യും ആ പെണ്ണ്, അല്ലേ? സ്വന്തം ഭർത്താവിനെ ജീവനിൽ സ്നേഹിക്കുന്ന ഒരു പെണ്ണിന്റെ അടുത്തും ഒരാണും വരില്ല. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവര് വിചാരിക്കുന്ന ലെവലിലേക്ക് ആ പെണ്ണ് ഒരിക്കലും പോവില്ല. ഒരു മോശപ്പെട്ട നോട്ടം ഉണ്ടായാൽ പോലും അവൾ നന്നായിട്ട് തന്നെ പ്രതികരിക്കും, അല്ലെങ്കിൽ അവളുടെ ഭർത്താവ് വന്ന് പ്രതികരിക്കും ഇവരോട്. അപ്പൊ ആ ഒരു ഭയം എന്തായാലും ആൾക്കാർക്കിടയിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നേരാവണ്ണം ജീവിക്കുന്ന ഒരു പെണ്ണിനെയും തേടിയിട്ട് ഇതുപോലുള്ള ആളുകൾ പോവാത്തത്. പെണ്ണിന്റെയും കൂടി സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ അരങ്ങേറുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ ഭർത്താവ് എന്തിനിപ്പോ കൊലപാതകയായി? അതിന്റെ വല്ല ആവശ്യമുണ്ടോ? എന്തായാലും ജീവനത്തിൽ സ്നേഹിച്ച ഒരു പെണ്ണ് മറ്റൊരു പുരുഷന്റെ കൂടെ കഴിയുന്ന കാണുമ്പോൾ അതൊരിക്കലും സഹിക്കാൻ വേണ്ടിയിട്ടാവില്ല, അത് ഉറപ്പായ കാര്യമാണ്. പക്ഷെ ഒരേ ടൈമിൽ രണ്ട് ദുരന്തങ്ങൾ ഇയാൾക്ക് വരുത്തി വെക്കേണ്ട ആവശ്യം ഒരിക്കലുമില്ല. കാരണം അവളങ്ങനെ ചതിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ അവളെ അങ്ങ് കളഞ്ഞാക്ക വേറെ കെട്ടിയാക്കി. ഇപ്പൊ പാലക്കാട് ഒരു സംഭവം നടന്നു. അമ്പത് വയസ്സുകാരായിട്ടുള്ള ഭർത്താവിനെ ചതിച്ചിട്ട് ഭാര്യ എന്ത് ചെയ്തു? മുപ്പത്തി രണ്ടോ മുപ്പത്തിമൂന്നോ വയസ്സാണ്. അങ്ങനെ ഒരുത്തന്റെ കൂടെ അഴിഞ്ഞാടി. അത് പിന്നീട് ഭർത്താവ് പിടിച്ച് ഭർത്താവ് എന്ത് ചെയ്തു? ഒഴിവാക്കി. സ്പോട്ടിൽ പിറ്റേ തയ്ച്ച ഇയാളുടെ കല്യാണം.
ഒരു വിധവയായിട്ടുള്ള സ്ത്രീയെ കല്യാണം കഴിച്ച് അവരിപ്പോ ജീവിതം നോക്കുന്നുണ്ട്. അവർ കൊല്ലുക അല്ലെങ്കിൽ ഇയാൾ ജയിലിൽ പോകുന്നല്ല ചെയ്തത്, നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി. ഇപ്പോ ഇനി അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ കാമുകന് ഇവരെ വീട്ടിലേക്ക് കൊണ്ടുപോവോ? കാരണം നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്, ഇങ്ങനെ ഒരാളെ വീട്ടിലേക്ക് കൊണ്ടുപോകുമോ? ആരെങ്കിലും അടുപ്പിക്കുവോ? ഒന്നുമില്ല. ഇനി ജീവിക്കണമെന്നുണ്ടെങ്കിൽ വീട്ടു ജോലിയോ കാര്യങ്ങളായിട്ട് ചെയ്തിട്ട് അവർ ജീവിക്കണം. തോന്നിവാസം ചെയ്ത ആൾക്കാർക്ക് അങ്ങനെയുള്ള ശിക്ഷ വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇതുപോലെ ഒരാളെ ജീവൻ എടുത്തിട്ട് നമ്മുടെ ജീവിതവും അങ്ങ് പോയി, അതിൻ്റെ ഒരാവശ്യമില്ല. നമുക്ക് മക്കളുണ്ടെങ്കിൽ ആ മക്കളുടെ ജീവിതം അതും പോയി. കാരണം അവർക്ക് ഇനിയിപ്പോൾ ജീവിക്കണ്ടേ? ആര് നോക്കും അവരെ? അവർ അനാഥരായിട്ടില്ലുണ്ടാവാനെ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്ന് ചിന്തിക്കുക. നമ്മളിങ്ങനെ സപ്പോർട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ളവരെ കൊല്ലാൻ വേണ്ടിയിട്ടൊന്നും പ്രചോദനം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള ആൾക്കാരെ നല്ല മാന്യമായ രീതിയിൽ അവർക്ക് ഏറ്റവും വലിയ ശിക്ഷ കൊടുത്തിട്ട് തന്നെ ഈ ഭൂമിയിൽ നിന്ന് അവർ നരയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കോട്ടെ, അത് പ്രശ്നമില്ല. കാരണം നല്ലൊരു ജീവിതം തുലക്കുന്ന ഇതുപോലുള്ള ആളുകളുണ്ടല്ലോ, അവളൊക്കെ അനുഭവിക്കേണ്ടത് ഇങ്ങനെയാ. ഇതുപോലെ അനുഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ തോന്നും ചെയ്യേണ്ടിയിരുന്നില്ല, ഈ ജീവിതകാലം മുഴുവൻ കരഞ്ഞിരിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. ഇവർക്കൊക്കെ വിയർപ്പിന്റെ പോലെ അസുഖമുള്ള ആൾക്കാരായിരിക്കും, അധ്വാനിച്ചിട്ട് ജീവിക്കാൻ പോലും പറ്റാത്ത ആൾക്കാരായിരിക്കും. ഇത്തരം അവിഹിത ബന്ധങ്ങൾ ഇപ്പൊ കേരളത്തിലും കൂടി വരുന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ ഒരു ടോപ്പിക് എടുത്തിട്ട് ഞാൻ പറയുന്നത്. സംഭവം നമ്മളെ വേണ്ടാത്ത ആൾക്കാർ എന്ത് ചെയ്യാം, നമ്മളങ്ങ് ഒഴിവാക്കിയേക്കാം. അവർക്ക് കൊടുക്കാവുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ അത് തന്നെയാ. നമ്മളിഷ്ടമില്ലാത്തോണ്ടല്ലേ അവർ വേറൊരു സുഖം തേടിയിട്ട് പോകുന്നില്ലേ, വേറൊരു അണ്ണിയും തേടി പോകുന്നത് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ എന്തിനാ നമ്മൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ വലിച്ചേച്ച് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുന്നത്? അല്ലെ നമുക്കില്ല ഇനി വേറെ ആർക്കും വേണ്ടാന്ന് വിചാരിച്ചിട്ട് കൊന്നിട്ട് നമ്മുടെ ജീവിതം മുഴുവനായിട്ട് അങ്ങ് ജയിലിൽ തീർക്കാനോ, നമ്മുടെ മക്കളെ അനാഥരാക്കാനോ ഒരാവശ്യമില്ല. അവർക്ക് കൊടുക്കാവുന്ന ശിക്ഷ എന്ന് പറയുന്നത് ഒഴിവാക്കലാ. നമ്മൾ സേഫായി നമുക്ക് ഇഷ്ടമുള്ള ജീവിതം നമുക്ക് സ്വീകരിക്കാം. അങ്ങനെ ചിന്തിച്ചിട്ട് വേണം ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ പെട്ടെന്ന് അങ്ങ് അടിച്ചു പോലെ രണ്ടാളെ അങ്ങ് അടിച്ചു വന്നിട്ട് ഞാനും ജയിലിൽ പോവാം, ആ തീരുമാനം തികച്ചും തെറ്റായതാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോട് നമുക്ക് സെപ്റ്റിക് ടാങ്കിനോടേന്ന് ഉപമിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അങ്ങനെ ഒരു ടാങ്ക് പൊട്ടിച്ചിട്ട് നമ്മളെന്തിനു ജയിലിൽ പോകേണ്ട ആവശ്യം? അതിന്റെ ഒരാവശ്യമില്ല.